ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഗ്ലിസറിൻ്റെ ഗുണങ്ങളും ഗ്ലിസറിൻ ഉപയോഗിച്ച് നമ്മുടെ മുഖത്തുണ്ടാവുന്ന കറുത്ത ഷെയ്ഡുകളും അതുപോലെ തന്നെ വരൾച്ചയും എല്ലാം നമ്മളെ ഗ്ലിസറിൻ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് മാറ്റാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ മുഖത്ത് മുഖക്കുരു വന്ന പാടുകൾ, കറുത്ത സൂര്യതാപം മൂലം ഉണ്ടാകുന്ന കറുത്ത ഷെയ്ഡുകൾ, മെലസ്മ പോലുള്ള കറുത്ത നല്ല ഈ കറുത്ത ഷെയ്ഡുകൾ മുഖത്ത് കാണുന്ന എല്ലാത്തിനും ഒരു ഉത്തമ പരിഹാരമാണ് ഗ്ലിസറിനെ. നമ്മൾ വിപണിയിൽ കാണുന്ന ധാരാളം രാസവസ്തുക്കൾ അടങ്ങിയ ക്രീമുകളെല്ലാം നമ്മളെ മുഖത്ത് ധാരാളമായിട്ട് നമ്മൾ തുടർച്ചയായി നമ്മളിങ്ങനെ യൂസ് ചെയ്യുമ്പോൾ ആദ്യമൊക്കെ നമുക്ക് ഒരു നല്ല ഒരു മാറ്റം കാണുമെങ്കിലും പിന്നീട് നമ്മളുടെ സ്കിന്നിൻ്റെ സെൻസിറ്റിവിറ്റി കൂടുകയും ഒപ്പം സ്കിൻ ടോൺ തന്നെ മാറിപ്പോവുകയും ചെയ്യും. അതുവഴി നമ്മുടെ സ്കിന്നിന് ഏജ് കൂടുതലായിട്ട് തോന്നിക്കുകയും അത് നമുക്കൊരു വലിയ ഒരു അപാകതയായി തോന്നുകയും ചെയ്യുവേ. അതിനെല്ലാം ഒരു പരിഹാരമാണ് ഗ്ലിസറിൻ. അപ്പം ഗ്ലിസറിൻ ഉപയോഗിച്ച് നമ്മുടെ മുഖത്തെ എങ്ങനെ തന്നെ ഈ കറുത്ത ഷെയ്ഡുകളെല്ലാം മാറ്റാമെന്നും ഗ്ലിസറിൻ ഉപയോഗിച്ചുള്ള ഒരു ഫേഷ്യൽ, അതാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഏതൊരു ഫേഷ്യലിൻ്റെയും ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ക്ലെൻസിങ് ആണ്. അപ്പം നമ്മൾ ക്ലെൻസിങ് ചെയ്യാനായി ഞാനിവിടെ യൂസ് ചെയ്യുന്നത് തൈരാണ്. തൈരും നമ്മളുടെ ഗ്ലിസറിനും. വെജിറ്റബിൾ ഗ്ലിസറിനാണ് നല്ലത്. നമുക്ക് കടകളിലെല്ലാം സുലഭമായി നമുക്ക് വെജിറ്റബിൾ ഗ്ലിസറിൻ നമുക്ക് വാങ്ങാൻ കിട്ടും. ആ ഗ്ലിസറിൻ തന്നെ നിങ്ങൾ ചോദിച്ച് വാങ്ങണേ. അപ്പം തൈര്, അതായത് ഒരു അര സ്പൂൺ തൈര്, നമ്മുടെ മുഖം ക്ലീൻ ചെയ്യാൻ ആവശ്യമായ തൈരും. അപ്പം ഞാനിതിന് ഒരു സ്പൂൺ തൈര് തൈരും അതുപോലെ തന്നെ സെയിം സെയിം ഒരു സ്പൂണ് ഗ്ലിസറിനും എടുത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു കോട്ടൺ പാഡ് ഉപയോഗിച്ച് നമുക്കൊന്ന് തുടച്ച് എടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യണേ. ഞാൻ മുഖമെല്ലാം ഫേസ് വാഷ് ഉപയോഗിച്ച് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇത് ഈ ക്ലെൻസർ നമുക്കൊന്നെടുത്ത് നല്ലവണ്ണം ഒന്ന് അമർത്തി നല്ലവണ്ണം ഒരു അഞ്ച് മിനിറ്റ് നേരം നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യണം മുഖം. ഇതുപോലെ റൗണ്ടായിട്ട് ഇങ്ങനെ ഇങ്ങനെ മസാജ് കൊടുത്ത് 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 നല്ലവണ്ണം ക്ലെൻസ് ചെയ്ത് മാറ്റണേ. കണ്ണിൻ്റെ താഴ്ഭാഗത്ത് കറുത്ത ഷെയ്ഡുണ്ടെങ്കിൽ എല്ലാം മാറും.
അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ക്ലീൻ ചെയ്യുക. അഞ്ച് മിനിറ്റ് നേരം ക്ലീൻ ചെയ്യുക. രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഞാൻ അഞ്ച് മിനിറ്റ് നേരം മസാജ് കൊടുത്തേ. മസാജ് ഞാൻ വൈപ്പ് ചെയ്ത് മാറ്റുകയാണേ. നല്ലോണം വൈപ്പ് ചെയ്തങ്ങ് മാറ്റണം. വാഷ് ചെയ്യുകയോ വൈപ്പ് ചെയ്ത് മാറ്റുകയോ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ഇഷ്ടം അതുപോലെ അങ്ങ് ചെയ്യണേ. അപ്പം ഞാനങ്ങ് വൈപ്പ് ചെയ്തങ്ങ് മാറ്റി. അതിനുശേഷം നമുക്ക് സ്ക്രബ് ചെയ്യണം. അതിനായി നമുക്ക് ഒന്ന് ആവി കൊടുത്താൽ നല്ലതാണ്. അപ്പോൾ ആവി കൊടുക്കണേ നമുക്ക് വേപ്പറൈസർ ഉണ്ടെങ്കിൽ വേപ്പറൈസറിൽ നമുക്ക് ആവി കൊടുക്കാം. ആവി നമ്മളെ മുഖത്ത് കൊള്ളിക്കാം. ഒരു ഒരു മിനിറ്റ് നേരം, ഒന്നോ രണ്ടോ മിനിറ്റ് നേരം ആവി കൊള്ളിക്കുന്നത് നമ്മുടെ മുഖത്തെ പോർസെല്ലാം ഓപ്പൺ ആവുകയും അതുവഴി ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിൽ നിന്ന് നമ്മുടെ മുഖത്ത് നിന്ന് നമുക്ക് മാറ്റാൻ സാധിക്കുകയും. അപ്പം ഞാനിപ്പോൾ എനിക്ക് വേപ്പറൈസർ ഉള്ളത് കൊണ്ട് ഞാൻ വേപ്പറൈസർ വെച്ച് മുഖം ഒരു ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ആവി കൊള്ളിക്കുകയാണ്. നല്ലോണം ഒന്ന് ആവി കൊള്ളിക്കണം. വേപ്പറൈസർ ഇല്ലാത്തവർക്ക് വെള്ളം നല്ലോണം ചൂടാകുമ്പോൾ നല്ല കട്ടിയുള്ള ഒരു ടവലിട്ട് മുക്കിപ്പിഴിഞ്ഞ് മുഖത്ത് ആവി കൊടുക്കാമേ. വേപ്പറൈസർ ഉള്ളവർ അത് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ആവി കൊടുക്കുക. ആവിയെല്ലാം കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്കൊരു സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കുന്നത് എല്ലാം നമ്മുടെ നമ്മുടെ ഗ്ലിസറിൻ തന്നെയാണ്. ഒരു അര സ്പൂൺ ഗ്ലിസറിൻ നമ്മൾ എടുക്കുകയാണേ. അര സ്പൂൺ ഗ്ലിസറിൻ എടുത്തു. അതിലോട്ട് പൊടിച്ച പഞ്ചസാര, തരിയുള്ള പഞ്ചസാര യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, മുഖത്ത് സ്ക്രാച്ചസ് വീഴുവേ. അതുകൊണ്ട് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ജസ്റ്റ് ഒന്ന് പൊടിച്ച പഞ്ചസാര, അത് അര സ്പൂൺ പൊടിച്ച പഞ്ചസാര എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് നമുക്ക് തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് പോലെ നമുക്ക് കിട്ടും. ഇതുകൊണ്ട് വേണം നമ്മൾ മുഖം ഒന്ന് സ്ക്രബ് ചെയ്യാൻ. ഒരുപാട് പ്രസ് ചെയ്ത് ചെയ്യേണ്ട. നമ്മുടെ ഹെഡ്സ് വര വര ഉള്ള ഭാഗങ്ങൾ, അതായത് മൂക്കിൻ്റെ ഭാഗം, ഈ താടിയുടെ ഭാഗം, നെറ്റി, ആ ഭാഗങ്ങളിൽ ഇത്തിരി ഒന്ന് പ്രസ് ചെയ്ത് ചെയ്യുക. ബാക്കി ഭാഗങ്ങളിൽ സോഫ്റ്റ് ആയിട്ടുള്ള മസാജ് കൊടുക്കുകയും നമുക്ക് സ്ക്രബ് ചെയ്യാം. ഗ്ലിസറിനും പൊടിച്ച പഞ്ചസാരയും. ചെറിയൊരു ചൂട് പോലെ തോന്നും, പേടിക്കണ്ട. നിങ്ങൾക്ക് ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കണമെങ്കിൽ അതുപോലെ തന്നെ ഒരു സ്പൂൺ പൊടിച്ച പഞ്ചസാര, സെയിം സെയിം ആണേ.
ജസ്റ്റ് ഒന്ന് മസാജ്. നമ്മൾ ഒരുപാട് പ്രസ് ചെയ്യരുത്. ഹെഡ്സ് ഉണ്ടെങ്കിൽ മാത്രം ആ ഭാഗങ്ങളിൽ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്യുക. ഇല്ലാത്ത ഭാഗങ്ങളിലെല്ലാം വളരെ സോഫ്റ്റായിട്ടുള്ള മസാജ് കൊടുക്കണേ. അതൊരു ഒന്നോ രണ്ടോ മിനിറ്റ് നേരം, രണ്ട് ഒരു മിനിറ്റ് നേരം ചെറുതായിട്ട് ഇങ്ങനെ റൗണ്ട് പതുക്കെ റൗണ്ടായിട്ടുള്ള മസാജ് കൊടുത്ത് ഞാനതിനെ വാഷ് ചെയ്ത് മാറ്റാമേ. മുഖമെല്ലാം വാഷ് ചെയ്തുകൊണ്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഹെഡ്സ് വല്ലതും ഇനിയും പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു നൂലെടുക്കുക. ഞാൻ കാണിച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കുകയാണെങ്കിൽ ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം അങ്ങ് പോയി മുഖം നല്ല ക്ലീൻ ആവുകയും മൂക്കിൻ്റെ ഈ സൈഡിൽ എല്ലാം എതിർ സൈഡിലോട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി, എല്ലാ ഹെഡ്സും അങ്ങ് മാറുകയും. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ ഈ സ്ക്രബ് ചെയ്തപ്പോൾ നിങ്ങളുടെ മുഖത്തിന് എന്തെങ്കിലും ഒരു പുകച്ചിൽ പോലെയോ ഒരു ചൂടോ അനുഭവപ്പെട്ട അനുഭവപ്പെട്ടെങ്കിൽ നിങ്ങൾക്കൊരു ഐസ് ക്യൂബ് കൊണ്ട് ഒരു ചെറിയൊരു മസാജ് കൊടുക്കാം. അപ്പം മുഖം നല്ലവണ്ണം ഒന്ന് തണുക്കുകയെ. ഐസ് ക്യൂബ് എടുക്കുന്നു. ഒരു കോട്ടണിലോ ഒരു നമ്മുടെ ഒരു ടിഷ്യൂവിലോ വച്ച് ഒന്നൊരു മസാജ് കൊടുത്താലും മതി. ഇപ്പം ഞാൻ ഡയറക്റ്റായിട്ട് കൊടുക്കുകയാണേ. നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അതിന് മസാജ് മുഖം നല്ലവണ്ണം ഒന്ന് തണുത്തേ. അടുത്ത് നമുക്കൊരു മസാജിങ് ക്രീം ഉണ്ടാക്കണം. അപ്പം മസാജിങ് ക്രീം ഉണ്ടാക്കാൻ നമ്മൾ മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യണത് നമ്മളുടെ ഗ്ലിസറിനാണേ. ഗ്ലിസറിന് റോസ് വാട്ടറും ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത ഷെയ്ഡുകൾ മാറും. ഒപ്പം നമ്മൾ ഡ്രൈ സ്കിന്നുകാർക്ക് പറ്റിയ ഒരു ഇതാ ഇത് ക്രീമാണ് ഈ ഗ്ലിസറിനും റോസ് വാട്ടറും തമ്മിൽ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് വെറുതെ ഇപ്പോൾ ഇതൊന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഗ്ലിസറിനും റോസ് വാട്ടറും മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് നമ്മൾ തേച്ചിടുന്നത്, തേച്ച് നമുക്ക് പുറത്ത് പോകണമെങ്കിലും പോകാം, ഒരു കുഴപ്പമില്ല. നമ്മുടെ മുഖത്തിനെ പൊടിപടലങ്ങളിൽ നിന്നും അഴുക്കുകളിൽ നിന്നെല്ലാം നമ്മുടെ മുഖത്തിനൊരു സംരക്ഷണം കൊടുക്കുന്ന ഒരു ക്രീമാണിത്. അപ്പം നമുക്കടുത്ത മസാജിങ്ങിന് വേണ്ടി നമുക്ക് റോസ് വാട്ടറും ഒപ്പം നമുക്ക് ഗ്ലിസറിന് റോസ് വാട്ടർ എടുക്കാമേ. നമ്മളിപ്പം ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കുകയാണെങ്കിൽ അതുപോലെ ഒരു സ്പൂൺ റോസ് വാട്ടർ എടുക്കണേ. ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുത്തു, അതുപോലെ തന്നെ ഒരു വാ ഒരു സ്പൂൺ റോസ് വാട്ടറും, ഒരു സ്പൂൺ റോസ് വാട്ടറും കൂടെ എടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം.
മിക്സ് ചെയ്യുമ്പോൾ എന്താ കുറച്ച് തിക്നെസ്സിൽ കിട്ടും, ഇത്രയും മതി. വേണമെങ്കിൽ നമുക്ക് അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്ത് മസാജ് കൊടുക്കാം. അപ്പം ഞാൻ അതൊന്നും ചെയ്യണില്ല, അലോവേര ജെല്ലോട്ട് ഞാൻ മിക്സ് ചെയ്യണില്ല. അലോവേര ജെല്ല് നല്ലതാണ്, നല്ല സോഫ്റ്റ്നെസ് കൊടുക്കും സ്കിന്നിനെ, സ്കിന്നിനെ നല്ലവണ്ണം ഡ്രൈനെസ്സിൽ നിന്ന് മാറ്റും, സ്കിന്നിന് നല്ലൊരു കളർ കൊടുക്കും, സ്മൂത്താക്കും. അലോവേര ജെല്ല് നല്ലതാണ്. ഇപ്പം ഞാൻ അലോവേര ജെല്ലൊന്നും യൂസ് ചെയ്യണില്ല. ഞാൻ റോസ് വാട്ടർ എടുത്തു, അതുപോലെ തന്നെ നമ്മുടെ ഗ്ലിസറിനും എടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് ഇനി നമ്മുടെ ഫൈവ് ടു സെവൻ മിനിറ്റ്സ് നമുക്ക് മസാജ് കൊടുക്കാം. നമുക്ക് മസാജ് കൊടുക്കേണ്ട ആദ്യം നല്ലവണ്ണം മുഖത്തിൽ നിന്ന് തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് മസാജ് കൊടുക്കാം. നമ്മൾ വെറുതെ മുഖത്ത് തേച്ചിട്ടിരുന്നാലും നല്ലതാണ്. നമുക്ക് എപ്പോഴും വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം. നല്ല ഒരു ക്രീമാണ് ഇത്. ഇനി നമുക്ക് മസാജ് ചെയ്യാം. മസാജ് ചെയ്യുമ്പോൾ എപ്പോഴും കഴുത്ത് ഭാഗം അപ്വേർഡ് ഡയറക്ഷനിൽ അങ്ങ് മസാജ് ചെയ്താൽ മതിയേ. കണ്ണുകൾക്ക് clock wise anti clock wise. കുരു ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഇതിൽ കൂടെ ഒരു രണ്ട് തുള്ളി തേനും കൂടെ മിക്സ് ചെയ്തിട്ട് മസാജ് ചെയ്യണേ. അപ്പോൾ ഇത് ഇപ്പം എനിക്ക് ഓയിലി സ്കിൻ നോർമൽ ആയതുകൊണ്ട് ഞാൻ ഇത് രണ്ടും കൂടെ ഉള്ളൊരു മസാജാണ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു ഏഴ് മിനിറ്റ് നേരം മസാജ് കൊടുക്കണം. അങ്ങനെ ഏഴ് മിനിറ്റ് നേരം മസാജ് കൊടുത്തിട്ടുണ്ട്. ഏഴ് മിനിറ്റ് നേരം മസാജ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റുകയോ നമുക്ക് വാഷ് ചെയ്ത് മാറ്റുകയോ ചെയ്യാമേ. ഞാനിപ്പോൾ ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റുകയാണേ. നല്ല സോഫ്റ്റ് ആവും സ്കിന്ന്. അപ്പം നമ്മൾ നമ്മുടെ സ്കിന്നിലുള്ള ഇതിനെല്ലാം വൈപ്പ് ചെയ്ത് മാറ്റി, നമ്മൾ ക്ലെൻസ് ചെയ്തു, സ്ക്രബ് ചെയ്തു, പിന്നെ മസാജ് ചെയ്തു. അപ്പം അപ്പം നമ്മൾ നമ്മളെ പോർസെല്ലാം നല്ലോണം ഓപ്പണായി ഇരിക്കുകയാണ്. ഇപ്പോൾ അതിനെ നമുക്കൊരു പൂർവ്വസ്ഥിതിയിലോട്ട് കൊണ്ടുവരാനായിട്ട് നല്ലൊരു പാക്കും കൂടെ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യണം. അപ്പം പാക്കിനായി ഞാൻ യൂസ് ചെയ്യണത് ഇപ്പം മെയിൻ ഗ്ലിസറിനല്ലേ, ഗ്ലിസറിൻ നമ്മളൊരു സ്പൂൺ എടുക്കുന്നു. ഒപ്പം ഓട്സ് പൗഡറാണ്, ഫൈനായിട്ട് പൊടിച്ച ഓട്സ് പൗഡർ, അതാണ് ഏറ്റവും ബെസ്റ്റ്. ഫൈൻ ഓട്സ് പൗഡർ, ഫൈനായിട്ട് പൊടിച്ച ഓട്സ് പൗഡർ പ്ലസ് നമ്മുടെ പുളിച്ച നല്ല പുളിച്ച തൈരുണ്ടെങ്കിൽ അത്, പിന്നെ നമ്മൾ ഈ ഗ്ലിസറിനും പിന്നെ റോസ് വാട്ടർ ഉണ്ടെങ്കിൽ റോസ് വാട്ടർ ആണെങ്കിൽ അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് മുഖത്ത് പുരട്ടാം. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടെ നമുക്ക് ആഡ് ചെയ്യാമേ. ഇത് മൂ ഇത്രയും ഈ നാലും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് നമ്മുടെ മുഖത്ത് പുരട്ടി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് വാഷ് ചെയ്ത് മാറ്റാം. അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കാം. പാക്ക് ഇടാനായി ഞാൻ ഫൈനായിട്ട് പൊടിച്ച ഓട്സ് പൗഡർ എടുത്തിട്ടുണ്ട്. ഓട്സ് പൗഡർ ഒരു സ്പൂൺ എടുത്ത് ഇതിനൊരു സ്പൂൺ, അതുപോലെ തന്നെ ഒരു ഒരു സ്പൂൺ ഗ്ലിസറിനാണ്. സ്പൂൺ ഗ്ലിസറിൻ എടുത്തു. അതുപോലെ തന്നെ ഈ സ്പൂണിന് ഒരു സ്പൂൺ പുളിച്ച തൈരാണ്. പുളിച്ച തൈര് ഒരു സ്പൂൺ എടുത്തു. ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയാണ്. അപ്പം മിക്സ് ചെയ്ത് ഓട്സ് പൗഡർ, ഗ്ലിസറിൻ, പുളിച്ച തൈര്, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി. ഭയങ്കര ഡിസ്റ്റർബൻസ് വെളിയിൽ, നവകേരളത്തിൻ്റെ വിളംബര ജാഥ, അതുകൊണ്ട് ക്ഷമിക്കണേ, ഭയങ്കര ഡിസ്റ്റർബൻസ്. അപ്പം നമുക്ക് ഇങ്ങനെ കട്ടിക്ക് കിട്ടിയേ. അപ്പം നമ്മൾ ഈ കട്ടി ഒന്ന് കുറയ്ക്കാൻ വേണ്ടി കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് തുള്ളി അല്ലെങ്കിൽ കാൽ ടീസ്പൂൺ റോസ് വാട്ടറും കൂടെ നമുക്ക് മിക്സ് ചെയ്യാം. ഓട്സ് പൗഡർ, പുളിച്ച തൈര്, ഗ്ലിസറിൻ, റോസ് വാട്ടർ, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തപ്പോൾ എന്താ കട്ടിയായിട്ടൊരു പാക്ക് കിട്ടി. ഇത് നമ്മൾ മുഖത്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മാറ്റാം. ഈ പാക്ക് നല്ലൊരു പാക്കാണ്. ഈ പാക്ക് നമ്മുടെ മുഖത്തിൻ്റെ ഈ മുഖക്കുരു വരുന്നവർക്ക് ബെസ്റ്റ് പാക്കാണിത്. അത് നമ്മുടെ മുഖത്തിൻ്റെ സെബം പ്രൊഡക്ഷനെയൊക്കെ തടഞ്ഞ് മുഖക്കുരുവിനെ വരാതെ നമ്മുടെ മുഖത്തിനെ സംരക്ഷിക്കും. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോൾ പാക്കിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ പാക്കിനെ ഒന്ന് മാറ്റുകയാണേ. ഞാനൊരു ചെറിയ ഒരു ഐസ് ക്യൂബ് എടുത്ത് മുഖത്ത് നല്ലോണം ഒന്ന് ഉരച്ച് കൊടുത്ത്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഗ്ലിസറിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയൊരു ചൂട് അനുഭവപ്പെടും നമ്മുടെ സ്കിന്നിൽ. അപ്പോൾ ആ ചൂടൊന്ന് മാറ്റാനാണ് ഈ ഐസ് ക്യൂബ് ഐസ് ക്യൂബ് കൊണ്ട് ഇങ്ങനെ ഒരു മസാജ് കൊടുക്കാൻ പറയണത്. അപ്പോൾ നമുക്ക് നല്ലൊരു തണുപ്പ് കിട്ടും നമ്മളെ മുഖത്തിന്. കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. ഞാൻ മുഖമെല്ലാം നല്ലോണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ഫേഷ്യലാണ് ഗ്ലിസറിൻ വെച്ചുള്ള ഈ ഒരു ഫേഷ്യല്. ഗ്ലിസറിൻ വെച്ച് നിങ്ങൾക്ക് ഫേഷ്യൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഗ്ലിസറിൻ റോസ് വാട്ടറും മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടിയാലും മതി. നല്ലതാണ്, നല്ല എഫക്റ്റീവാണ്. അപ്പോൾ എല്ലാവരും, അതായത് ഈ കറുത്ത ഷെയ്ഡുള്ളവരും ഈ ഡ്രൈ സ്കിൻ ഉള്ളവർ ഈ കാലാവസ്ഥയ്ക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഫേഷ്യലാണിത്. നമ്മുടെ ഗ്ലിസറിനും റോസ് വാട്ടറും മിക്സ് ചെയ്ത് തേച്ചാലും മതി. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.